വിടു ഓടണ്ടോടി, ആങ്ങളെനെ കെട്ടിപ്പിടിക്കാൻ.
വേണ്ട,
എടി ഓട്.
ലാൻഡഡ് ലാസ്റ്റത്തെ.
അയ്യോ പാവം. കേട്ടില്ല. എന്താരും വരാത്ത, ഞാൻ കറക്റ്റ് ടൈമിനാണ്. ഇത് ഈ വീഡിയോ അവിടെ എപ്പോഴും കാണുകയാണെങ്കിൽ നോക്കിക്കോട്ടെ. അതെ, 7:55-ന് ഇവിടെ എത്തിയത്, ഇപ്പൊ 8:20 ആയി. ഒരാളും റെഡിയല്ല പോകാനായിട്ട് ഇവിടുന്ന്.
ഞാനെല്ലാം റെഡിയാ. റോസ്മേരി മാത്രം റോസ്മേരി വന്നിട്ടില്ല.
ഭക്ഷണം കണ്ടപ്പോ എല്ലാവരും അതിലേക്ക് വീണു.
ഇപ്പൊ ഇനി നമുക്ക് ഗ്യാപ്പില്ല രണ്ടുപേരായിട്ട്.
എനിക്ക് വേണ്ട ഭക്ഷണം, ഞാനിതിൽ പെടില്ല. അയ്യോ നോ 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 നോ.
അപ്പൊ ദേ ഞങ്ങള് രണ്ടാമത്തെ അനിയനെ കൊണ്ടുവരാൻ വേണ്ടി പോവാൻ പോവാണ് കേട്ടാ എയർപോർട്ടിലേക്ക്.
ഞാൻ പജാമസ് ഇട്ടിരിക്കേ.
അപ്പൊ സ്റ്റീവിന്റെ അല്ല ഗ്രേസിന്റെ പുതിയ നൈറ്റ് വെയർ ഇട്ടിട്ടാണ് ഗ്രേസ് പറഞ്ഞത്.
നൈറ്റല്ല പജാമസ്.
ആ അതന്നെ. അപ്പൊ ഗ്രേസിന് സ്റ്റീവിനൊന്നും കൊണ്ടുപോകണില്ല.
ഗ്രേസ് വീട്ടിൽ എവിടേക്കല്ലേ?
ഞങ്ങളും പിന്നെ പിള്ളേരുണ്ടാവുമെന്നറിയില്ല, ജാസ്മിയുടെ പിള്ളേരുണ്ടോ?
പിള്ളേരൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് കാരണവന്മാർക്ക് പോവാം.
ആ അപ്പൊ എന്തായാലും ഇമ്മാനും ഉണ്ടാവും. ആ കാർന്നമാർക്ക് പോവാ. ഇമ്മാനെ കൊണ്ടുപോകാം. ഇമ്മാനെ നമുക്ക് കാർന്നമാരുടെ കൂട്ടത്തിൽ കൂടെ കൂട്ടാം.
ഇവനെ കൊണ്ടോണം.
ഇമ്മാനെ കൊണ്ടുപോകണം. കാരണം രാവിലെ പട്ടി പട്ടി ആ രാവിലെ സ്കൂളും പരിപാടികളും ഉണ്ടായതുകൊണ്ട് അവനെ കൊണ്ടുപോകാനൊന്നും പറ്റിയില്ലായിരുന്നു. ചേട്ടനെ കൊണ്ടുപോകാൻ കൊണ്ടുവരാൻ നിന്നെയും കൊണ്ടുവരാൻ പറ്റിയില്ല.
എന്നെയും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
നീ കുഴപ്പമില്ല, നമുക്ക് സ്ഥലം ഉണ്ടാവില്ലേ. പിന്നെ നിങ്ങൾ കളിക്ക് പിള്ളേര്, കാരണന്മാര് പോട്ടെ. അപ്പൊ ആദ്യം അഷ്ടമിച്ചിറയ്ക്ക് പോണേട്ടാ. നാളെ സ്റ്റീവിന് ക്രിസ്മസ് സെലിബ്രേഷൻ ആണ്. അപ്പൊ അവന് റെഡ് ടീഷർട്ട് ഒന്നും ഇല്ല. അപ്പൊ ഒരു ടീഷർട്ട് മേടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു.
ഉണ്ടല്ലോ, അവനുണ്ടല്ലോ.
എവിടെ അത് വീട്ടിലിടണല്ലേ?
അല്ല, അവനുണ്ട്.
അവനില്ല, ഇല്ല, ഇല്ല.
ഉണ്ട് ഉണ്ട്.
അപ്പൊ അങ്ങനെ എന്നെ കാണാൻ പറ്റിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ഞാൻ അല്ല, എന്നെ ഇപ്പൊ കാണിച്ചപ്പേ
എന്താ നീ എന്താ വല്ല ആത്മാവാണോ?
അല്ല, ഞാൻ ഈ ലൈറ്റിലാണ് കാണിച്ചേ, അതുകൊണ്ട് എന്നെ കണ്ടോ എന്നറിയില്ല.
നിന്നെയൊക്കെ കണ്ടവിടെ.
അപ്പൊ ഇനി നേരെ നമ്മുടെ അഷ്ടമിച്ചിറ. ഗ്രേസ് പണ്ട് പറയാറുള്ള പോലെ പറഞ്ഞേ, അഷ്ടമിച്ചിറ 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 അഷ്ടമിച്ചിറ.
അഷ്ടമിച്ചിറ അഷ്ടമിച്ചിറ.
അങ്ങനെയല്ല നീ പറയാറ്. അഷ്ടമിച്ചിറ അഷ്ടമിച്ചിറ അഷ്ടമിച്ചിറ.
അതവിടെ കുഞ്ഞായിരുന്നപ്പോഴാണ് പറഞ്ഞിരുന്നത്.
ആ ഇപ്പൊ അവൾക്കത് ഇപ്പൊ മാറിയില്ലേ?
ഇപ്പൊ അവള് ബിഗായി.
കാണുന്നില്ല.
സ്റ്റീവ് പറഞ്ഞ അഷ്ടമിച്ചിറന്ന്. സ്റ്റീവ് അഷ്ടമിച്ചിറ. അങ്ങനെ ക്രിസ്മസ്
ഓ, MCBയുടെ മുന്നിലുണ്ടല്ലോ നക്ഷത്രം കുറെ.
എത്തിപ്പോയി.
എല്ലാ നക്ഷത്രങ്ങളും
ദേ ബിസ്മിയുടെ മുന്നില് എവിടെ വണ്ടി എടുത്തിട്ടുണ്ട്?
ഇത് ഇവിടെ നിർത്തിക്കോ. ഞാൻ ശുക്കൂറിന്റെ അളിയന്റെ കടയിൽ കയറിട്ട് വരാം.
നീ കേറിയിട്ട് പോരാ, വണ്ടി അപ്പുറത്തെ എവിടെയും കൊണ്ട് പാർക്ക് ചെയ്യാം കേട്ടോ.
ആ
ആ മിഡു അങ്ങനെ നമ്മുടെ ഷുക്കൂറിന്റെ അളിയന്റെ കടയിൽ കയറിയേക്കാം കേട്ടോ. അതിന്റെ ഉള്ളിലുണ്ട് സ്റ്റീവിന് ഡ്രസ്സ് മേടിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ദേ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്.
ക്രിസ്മസ് വേഷം തന്നെ അല്ലെങ്കിൽ വെറുതെ റെഡാ?
Shirt red.
എയർപോർട്ടിൽ പോവാന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. അപ്പൊ ഇവിടെ വന്നപ്പോ നേരം വൈകുന്ന പറഞ്ഞപ്പോ എല്ലാരും ഭക്ഷണം കഴിക്കാൻ കയറിയിട്ട്.
ആരും വന്നില്ല.
എന്താരും വരാത്ത? ഞാൻ കറക്റ്റ് ടൈമിനാണ്. ഇത് ഈ വീഡിയോ അവിടെ എപ്പോഴും കാണുകയാണെങ്കിൽ നോക്കിക്കോട്ടെ. അതെ, 7:55-ന് ഇവിടെ എത്തിയത്. ഇപ്പൊ 8:20 ഒരാളും റെഡിയല്ല പോവാനായിട്ട് ഇവിടുന്ന്.
ഞാനെല്ലാം റെഡിയാ. റോസ്മേരി മാത്രം വന്നു.
ഭക്ഷണം കണ്ടപ്പോ എല്ലാവരും അതിലേക്ക് വീണു.
റോസ്മേരി വന്നിട്ടില്ല. ഇപ്പൊ ഇനി നമുക്ക് ഗ്യാപ്പില്ലേണ്ട് ഞങ്ങൾ കഴിച്ചു.
എനിക്ക് വേണ്ട ഭക്ഷണം, ഞാനിതിൽ പെടില്ല. അയ്യോ, നോ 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 നോ,
പാപത്തിൽ പങ്കാരാ.
എനിക്ക് വേണ്ട ഭക്ഷണം. നീ വരുന്നുണ്ടാ? റെഡിയാണോ പോവാൻ? ഓ, കൊച്ചു മാത്രം റെഡിയാണ്, വേറെ ആരും റെഡിയല്ല ഇവിടെ.
അപ്പൊ ഞങ്ങളത് എയർപോർട്ടിലേക്ക് പോവാൻ ഇറങ്ങാണ്. കേക്കാൻ പറ്റില്ല, മതീന്ന്
എനിക്ക് വേണ്ട,
വളയ്ക്കാൻ പറ്റുമെന്ന്.
വളയ്ക്കാൻ പറ്റില്ല.
ആ പാലടച്ചോ. അപ്പൊ ഡാഡിയുടെ പുൽക്കൂട് ഇങ്ങനെയാണ് കേട്ടാ. കംപ്ലീറ്റ് ആയിട്ടില്ല പരിപാടികളൊന്നും. പിന്നെ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ കാണിക്കാം. ഇപ്പൊ തേനൊക്കെ ഇവിടെ മുളപ്പിക്കാൻ ഇട്ടിട്ടുള്ളൂ. ഉണ്ണീശൊക്കെ ആക്ച്വലി പിറന്നു. അങ്ങനെ പോവാം. അപ്പൊ അങ്ങനെ ഞങ്ങള് കുറച്ച് ആൾക്കാര് കൂടി പോവാണ്.
മിക്കവാറും എയർപോർട്ടിൽ വരണവൻ ഊബർ വിളിച്ച് വരേണ്ടി വരും.
അവന് മാത്രം ഇരിക്കാൻ സ്ഥലമില്ല. മാന എവിടെ? മാന കാണാനേ ഇല്ലല്ലോ.
ഭാനുവിന്റെ ഇടയിലുണ്ട്.
We've been driving around, singing songs way too loud because we wanna. Picking up our love friends, fill up the car till it bends because we wanna, we wanna.
അങ്ങനെ ഞങ്ങള് എയർപോർട്ടിൽ എത്തിയിരിക്കുന്നു.
അപ്പൊ അങ്ങനെ ഞങ്ങൾ എല്ലാവരും എയർപോർട്ടിലെത്തി. ഒരുത്തനെ കൊണ്ടുവരാനായിട്ട് 6 പേരാണ് വന്നേക്കണേ. അതല്ലേ?
അവന് മാത്രം ഇരിക്കാൻ സ്ഥലമില്ല.
അതെ, അവന് മാത്രം ഇരിക്കാൻ സ്ഥലം ഉണ്ടാവില്ല. ഇവിടുന്ന് അറ്റം വരെ നടന്നു വരുന്നത് കാണാം. കാണുമ്പോ എല്ലാം കഴിയും. അപ്പൊ അങ്ങനെ ആൽഫ്രഡ് ദേ അവിടെ നിന്ന് വന്നോണ്ടിരിക്കുന്നുണ്ട്. ദേ വന്നെ നടന്ന് വൈറ്റും ബ്ലാക്കും ആയിട്ട്. റോസ്മേരി, നീ ഇവിടെ നീ സൈഡിൽ കൂടെ ഓടിച്ചില്ലേ? വീട് ഓടണ്ടോടി? ആങ്ങളെനെ കെട്ടിപ്പിടിക്കാൻ.
വേണ്ട, ഭാര്യയുള്ളപ്പോ
എടി ഓട്. ശ്ശോ. അവന്റെ ചിരിയുണ്ട് അവരെ കണ്ടപ്പോ.
നിനക്ക് വളരെ സ്ഥലല്ലേ?
അപ്പൊ അങ്ങനെ അപ്പഴും എത്തി. നീ ഓടണ്ട, ഓടി പോയിട്ട് ആ പിടിച്ചേട്ടനെ പിടിച്ച് കെട്ടിപ്പിടിച്ചോ.
ഞാൻ എവിടെ ഇരിക്കും?
ചെല്ല്, ഓടി ചെല്ല്. നീ നീങ്ങ്. ആദ്യം അവള് പോട്ടെ. എടാ അവളൊന്ന് മൈൻഡ് ചെയ്യടാ.
പറഞ്ഞൊപ്പിച്ചിട്ട്
അത് വേറെ പച്ച.
ഇന്ന് പോയി മേടിച്ചാന്ന് വെച്ചാ ഇനി.
നീ ഇല്ലാണ്ട് മേടിച്ചായിരിക്കും.
അതെ, ഇന്ന് പോയി മേടിച്ചതാന്ന്
ഏയ് ഞങ്ങള് വന്നോളൂടാ.
ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ എവിടെ ഇരുത്തും?
ഇവിടെ ഊബർ കിട്ടും. പാവം മാനു, എന്തിട്ടാ പിടിച്ചാണ് ചെയ്യണ്ടേ? വണ്ടിയിൽ സ്ഥലമില്ല, എന്തിട്ട് ചെയ്യണ്ടേ? നീ പറഞ്ഞോ, നമ്മളിപ്പോ ചെയ്യും. ഊബർ. എന്ത് എന്തൊരു സ്നേഹമുള്ള ആങ്ങളാ. അനിയൻ. അതെ
അതേപോലെ തന്നെ പോയെന്നാ മതിന്നല്ലേ?
പോവാം.
നല്ല രസമുണ്ടല്ലേ?
മാനു വീട്ടിലുണ്ട്. മാനു അശ്വിത എങ്ങനെ പൊക്കും?
അതാ വഴി വരാൻ പറ്റുള്ളൂ.
കേക്കല്ല ഒന്ന്.
കൊണ്ടുപോകാനുള്ള വെട്ടിയത് നിന്റെ ഈ ഒരു വെട്ടി മാത്രമേ ഉള്ളൂ.
ഓ, ഇത്ര ആൾക്കാർ നോക്കി നിൽക്ക്.
ജിമ്മൻ സണ്ണി
ഒരു പട്ടികളില്ല എന്നെ സഹായിക്കാൻ. ശരിക്കും
രണ്ടാം വട്ടം.
വേറെ ഇതല്ലേ ഉള്ളൂ.
ഏയ്, ഇനി ഒരു ബാഗാ.
സൈഡില്
എന്തേ പോവോ?
അടഞ്ഞ
ലാപ്ടോപ്പ് ബാഗ്.
അടച്ചോ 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 അടച്ചോ.
അപ്പൊ അങ്ങനെ നമുക്കുള്ള സാധനങ്ങളായി, നമുക്ക് പോകാൻ വിടും.
<laughs>
അപ്പൊ അങ്ങനെ ഞങ്ങള് രാവിലെ കയറിയ പോലെ ഇതേ വീണ്ടും എല്ലാവരും കൂടി അതെ ഉസാർക്കി കട്ടലിൽ കയറിയേക്കാണ്.
അതേ സ്ഥലത്ത് ചായ കുടിക്കാം.
കയറിയിട്ടില്ല, കയറാൻ പോവാണ്. അവിടെയാണ് ഉസാർക്കി കട്ടൻ. ഉസാർക്കി കട്ടൻ വാ,
അതേ ഞാൻ മാത്രം അതേ കോസ്റ്റ്യൂം.
ഇവിടെ നോക്കും വിടൂ. ഓ
പച്ചവെള്ളം കുടിക്കണ്ടാ, നിരത്തി കുടിക്കാൻ ആളുകളുണ്ട്.
ലാൻഡഡ് ലാസ്റ്റത്തെ.
ഭാര്യ വെള്ളം കുപ്പി ഉണ്ടായത് ബാക്കി ഭാര്യ.
അങ്ങനെ അതെ. അപ്പൊ അവൻ ഓടിയ പുറത്തു പോണു. ഓ അമ്മയുടെ മുഖത്താര് പുഞ്ചിരി നോക്കൂ.
നമ്മ ത്രെഡ് ചെയ്താ വരച്ചു. ആ, എന്തൊരു പ്രത്യേകത.
ചോറിട്ട് കൊടുക്ക. ചോറ് ഓട്സാ.
എന്തോ അപ്പൊ ബൈ ബൈ.
അപ്പൊ ഓക്കെ, ബൈ ബൈ.
അപ്പൊ tata, bye bye, see you, bye bye. <laughs> ജീവാ.